വീഡിയോസൊക്കെ നമുക്ക്.
നമസ്തേ. നമ്മൾ പ്രിൻസസ് കട്ട് ജോയിൻ ചെയ്തിട്ട്, കട്ട് ചെയ്ത സാധനം നമ്മൾ ജോയിൻ ചെയ്തിട്ട് സാധാ ചുരിദാർ തയ്ക്കണ മാതിരി തയ്ക്കാൻ പോവാണ്. ഇന്നലെ ഇതൊക്കെ കട്ട് ചെയ്തിട്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. അത് കഴിഞ്ഞ് ജോയിൻ ചെയ്തപ്പോൾ കണ്ട സാധാ ടോപ്പിന്റെ സ്റ്റൈലിലേക്ക് എത്തി. ഇതിനെന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി അട്രാക്റ്റീവാണ്. കുറച്ചും കൂടിയും ഈ നമ്മുടെ ടെക്കട്ട് തയ്ക്കണ ആ ഒരു പ്രതീതിയൊക്കെ ഉണ്ടാവും. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടും, അതായത് യങ്ങേഴ്സ് ഇഷ്ടപ്പെടുന്നു. ഇത് നമ്മൾ ക്യാൻവാസ് വെച്ചൊരു പീസ് തുണി തയ്ച്ചിട്ടുണ്ട് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി തയ്ക്കണത് കാണാം. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ നല്ല വശം, ചുരിദാർ തുണിയുടെ നല്ല വശം ആണ് വെച്ചത് എല്ലാം നമ്മൾ തയ്ക്കേണ്ടത്. ആ ചുരിദാർ തുണിയുടെ നല്ല വശം ക്യാൻവാസ് ഏറ്റവും അടിഭാഗത്ത് വെച്ചു. അതിന്റെ മുകളിൽ ഒരു തുണി വെച്ചിട്ട് നമ്മൾ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് തയ്ച്ചിട്ടുണ്ട്. അത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുത്തണം. എന്നിട്ട് ഒരു അര ഇഞ്ച് വട്ടത്തിൽ നമുക്ക് ഇങ്ങനെ വെട്ടിയാലും എത്രത്തോളം വേണമെങ്കിൽ ഇറക്കം കൂട്ടാനൊക്കെ പറ്റും. നമുക്ക് അര ഇഞ്ച് മതിയാവും. അത് വെച്ചിട്ട് തയ്ക്കാൻ പോവാണ്.